ഞാനൊരു സ്പൈസി ഫുഡ് ലവറാണ്. പക്ഷേ ഈ ഇടയായി എരിവുള്ള ഫുഡുകളൊന്നും കഴിക്കാനേ പറ്റുന്നില്ല. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വയറുവേദനയും എരിച്ചിലും ഓക്കാനവും ഒക്കെ വരും. ഇതെന്താ ഡോക്ടറെ ഇങ്ങനെ? മുൻപ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുമില്ല. ഇത് മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ? നിങ്ങൾ പറയുന്ന ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് ഗ്യാസ്ട്രൈറ്റിസ് ആകാനാണ് സാധ്യത. ഗ്യാസ്ട്രൈറ്റിസ് എന്നത് വയറിനുള്ളിലുള്ള ലൈനിങ്ങിന് വീക്കമുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. നമ്മുടെ വയറിനുള്ളിൽ ഒരു പ്രൊട്ടക്റ്റീവ് ലൈനുണ്ട്. ഈ ലൈൻ വീക്കാകുകയോ ഡാമേജ് ആവുകയോ ചെയ്യുമ്പോൾ നമ്മുടെ വയറിനുള്ളിലുള്ള ഡൈജസ്റ്റീവ് ആസിഡ് ഈ പ്രൊട്ടക്റ്റീവ് ലൈനിന് അടിയിലുള്ള ടിഷ്യൂസിനെ അസ്വസ്ഥതപ്പെടുത്താം. ഇത് പിന്നീട് വീക്കമുണ്ടാക്കുകയും വയറുവേദന, വയറ് വീർക്കൽ, ഓക്കാനം, പുളിച്ചു തികട്ടൽ എന്നീ അസ്വസ്ഥതകൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. എരിവുള്ള ഭക്ഷണം കഴിക്കുന്നത് സാധാരണയായി നേരിട്ട് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ സ്റ്റൊമക്കിന്റെ ലൈനിങ്ങിന് വീക്കം വന്നിരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ട്. ഈ വീക്കം ഗുരുതരമാവുകയോ ഒരുപാട് കാലം തുടരുകയോ ചെയ്താൽ ചില സന്ദർഭങ്ങളിൽ ulcer എന്നറിയപ്പെടുന്ന ആഴത്തിലുള്ള മുറിവുകൾക്ക് കാരണമാവുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള അവസ്ഥകളുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴേ അതിന് ശരിയായ treatments എടുക്കണം എന്ന് പറയുന്നത്. അതിന് ആയുർവേദത്തിൽ ഒരുപാട് ഔഷധങ്ങളുണ്ട്. അങ്ങനെയുള്ള ഔഷധങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് ഹെർബലി ടച്ചിന്റെ ഡൈജഷൻ കോംബോ. ഈ കോംബോയിലെ ധാന്യകാർക്കം, DG tap, gastro herb എന്നീ മരുന്നുകൾ ദഹനം മെച്ചപ്പെടുത്തുന്നതിനും വയറ്റിലെ വീക്കം കുറയ്ക്കുന്നതിനും ആസിഡിറ്റി കുറയ്ക്കുന്നതിനും ദഹന സംബന്ധമായ മറ്റു പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനും സഹായിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഗ്യാസ്ട്രൈറ്റിസ് കാരണം ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഹെർബലി ടച്ചിന്റെ ഡൈജഷൻ കോംബോ ഉപയോഗിച്ചു തുടങ്ങും.